ഏറ്റവും പ്രധാനമായി സഭയുടെ വിവാഹത്തെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചും പൗരോഹിത്യത്തെക്കുറിച്ചും സന്യാസത്തെക്കുറിച്ചും ഉൾപ്പെടെ ഉള്ള പ്രബോധനമാണ്. അത് കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ, അവരുടെ ഹൃദയത്തോട് സംവേദിക്കാൻ കഴിയുന്ന വിധത്തിൽ ഉദാഹരണങ്ങളിലൂടെയും കഥകളിലൂടെയും ലളിതമായ അവതരണത്തിലൂടെയൊക്കെ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലേക്ക് നൽകാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പൊ ഉദാഹരണത്തിന് ഒരു വിവാഹ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞ് ഒരുക്കപ്പെടേണ്ടത് ശരിക്കും പ്രീക്കാന മുതലല്ല, അതിന് തിരിച്ചറിവാകുന്ന സമയം മുതൽ തന്നെ കുടുംബം എന്താണ്, കുടുംബജീവിതത്തിലേക്ക് എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്, ദാമ്പത്യ സ്നേഹം എന്താണ്, അതിനകത്തെ ലൈംഗികതയുടെ ഉദ്ദേശം എന്താണ് എന്ന് തുടങ്ങുന്ന കാര്യങ്ങൾ അവരറിഞ്ഞില്ലെങ്കിൽ ലോകം മുന്നോട്ട് വയ്ക്കുന്ന വെറും ആസ്വാദനപരം മാത്രമായ ലൈംഗികതയെക്കുറിച്ചുള്ള ചിന്തകൾ അവരുടെ ഹൃദയത്തിൽ കയറും. കുടുംബജീവിതത്തെക്കുറിച്ച് പലതരത്തിലുള്ള ആശങ്കകൾ അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, ആകുലതകൾ, ഭയങ്ങൾ കൊണ്ടു നടക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, ഇത് ബേർഡനാണെന്ന് കരുതുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ ഇപ്പൊ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇപ്പൊ ഈ കുദാശകളുടെയൊക്കെ ഇതിന്റെയൊക്കെ കൗദാശികതയെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത ആളുകളുണ്ട്. അതുപോലെ ജീവിത പങ്കാളി ആരായിരിക്കണം എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ലാത്ത കുഞ്ഞുങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള ഒരാളായിരിക്കണം. ചിലരെ സംബന്ധിച്ചാണെങ്കിൽ ഏതെങ്കിലും ഒരാൾ പോലെ എനിക്കിഷ്ടമുള്ള ആരും എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പ്രണയം പോലത്തെ വിഷയങ്ങൾ, അതിനകത്ത് അത് ശരിയാണോ തെറ്റാണോ, എന്തുകൊണ്ടാണത്? നമുക്ക് ഒരു കാര്യം അത് തെറ്റാണ് എന്ന് ചുമ്മാ പറയാൻ എളുപ്പമാണ്. പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഒരു തെറ്റായ ഒരു കാര്യത്തെക്കുറിച്ച് അത് ചെയ്യരുത്, അത് തെറ്റാണ് എന്ന് മാത്രമേ പറയാറുള്ളൂ. എന്തുകൊണ്ട് എന്ന് പറഞ്ഞു കൊടുക്കാറില്ല. അതിന്റെ കാരണങ്ങൾ കുഞ്ഞുങ്ങളുടെ മനസ്സിന് ബോധ്യപ്പെടുന്ന വിധത്തിൽ റീസണബിൾ ആയിട്ട് അവതരിപ്പിക്കാൻ നമുക്ക് പറ്റണം. അപ്പോഴാണ് നമുക്ക് അവരുടെ ഹൃദയം ഇങ്ങനെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ പറ്റുന്നത്. കാരണങ്ങൾ അറിയുക എന്നുള്ളത് കുഞ്ഞുങ്ങളുടെ അവകാശമാണ്, അവരുടെ സ്വഭാവവുമാണ്. പലപ്പോഴും നമ്മൾ വീട്ടിലേക്ക് കണ്ടിട്ടില്ല, എന്തുകൊണ്ടാ അമ്മ അങ്ങനെ, എന്തുകൊണ്ടാ അങ്ങനെ, ടീച്ചർ അതെന്തുകൊണ്ടാ എന്നിങ്ങനെ സ്വാതന്ത്ര്യമുള്ളിടത്തെല്ലാം അവർ ചോദിച്ചുകൊണ്ടിരിക്കും. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എന്താണോ കിട്ടുന്നത് അതനുസരിച്ചാണ് അവരുടെ ജീവിതം രൂപപ്പെടുന്നത്. നിർഭാഗ്യവശാൽ പലപ്പോഴും ഉത്തരം നൽകേണ്ടവർ നൽകാതിരിക്കുമ്പോൾ ലോകം അവർക്ക് ധാരാളം ഉത്തരങ്ങൾ നൽകും. ഗൂഗിൾ ആണ് പലപ്പോഴും ഇവർക്ക് ഉത്തരം നൽകുന്ന പ്രധാനപ്പെട്ട ഒരു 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 സോഴ്സ്. അപ്പം അതിനകത്ത് ആരൊക്കെയാ പ്രവർത്തിക്കുന്നതെന്ന് നമുക്കറിയാം, പലതും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ പല സോഴ്സുകളിൽ നിന്നാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ധാരാളമായി LGBT കുറിച്ച് അവർ കേൾക്കും, സ്വവർഗ ലൈംഗികതയൊക്കെ ഒത്തിരി ആഘോഷിക്കപ്പെടുന്നത് കാണും. അപ്പൊ ഇതൊരു വെറൈറ്റി ആണോ, ഇതൊരു അനദർ ഓപ്ഷൻ ആണോ എന്ന് ഇവർക്ക് ആശങ്കയുണ്ടാകും. ചിലപ്പോൾ അവർക്കത് ചോദിക്കാൻ മടിയായിരിക്കും, മാതാപിതാക്കളോട് ചോദിക്കാൻ ലജ്ജയായിരിക്കാം, അല്ലെങ്കിൽ അധ്യാപകരോടോ മുതിർന്നവരോടോ പറയാൻ അവർക്ക് പേടിയായിരിക്കും. പിന്നെ അവർക്ക് എവിടുന്നാ കേൾക്കാവുന്നത്? മാധ്യമങ്ങളിൽ നിന്ന് കേൾക്കാം. ചില ടെലിവിഷൻ പ്രോഗ്രാമുകൾക്കകത്തൊക്കെ ഇങ്ങനെ ജീവിക്കുന്ന ആളുകളെ ഗ്ലോറിഫൈ ചെയ്യുന്നത് കാണുമ്പോൾ പൊതുവിൽ വിവാഹത്തെക്കുറിച്ചൊക്കെ ഭയം കൂടെയുള്ള കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് അതൊരു സേഫർ സൈഡാണല്ലോ എന്ന് പെട്ടെന്ന് ധരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അതൊന്നുമല്ലെങ്കിലും എല്ലാ സ്ഥലത്തുനിന്നും ഇതിന്റെ മഹത്വം ഇങ്ങനെ കൊട്ടിഘോഷിക്കപ്പെടുന്നത് കാണുമ്പോൾ അതിനെന്താ കുഴപ്പമെന്ന് ചിന്തിക്കുന്ന ഒരു കൊച്ചിന് അതിന്റെ പോരായ്മകളെക്കുറിച്ചുള്ള കാര്യകാരണങ്ങൾ അറിഞ്ഞുകൂടായിരിക്കും. അപ്പം എന്തുകൊണ്ട് എന്ന് പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ കോഴ്സിന്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം. എന്തുകൊണ്ട് അങ്ങനെ, എന്തുകൊണ്ടാണ് നാം അങ്ങനെ ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഉണ്ടായിരിക്കുന്നത്, എന്തുകൊണ്ടാണത് അങ്ങനെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്, കുടുംബം മുതൽ എന്തുകൊണ്ടാണ് അങ്ങനെ, പൗരോഹിത്യത്തിലേക്ക് ഒരാൾ പ്രവേശിക്കേണ്ടത് എന്തുകൊണ്ടാണ്, എന്തിനാണത് അങ്ങനെ ജീവിക്കുന്നത് എന്ന് തുടങ്ങി ധാർമ്മിക വിഷയങ്ങൾ, ധാരാളമായ ധാർമ്മിക വിഷയങ്ങളുണ്ട്.
ഒരു കുഞ്ഞ് ബാല്യം മുതലേ അറിഞ്ഞിരിക്കേണ്ട ധാർമ്മിക വിഷയങ്ങൾ ഒട്ടനവധിയാണ്. അവയൊക്കെ എന്ത് കാരണത്താലാണ് അങ്ങനെ പഠിപ്പിക്കപ്പെടുന്നത് എന്ന് അറിയേണ്ടതുണ്ട് അവർ. യഥാർത്ഥത്തിൽ ഇതിന്റെ ഫലങ്ങൾ കുഞ്ഞുങ്ങൾക്ക് മുൻപ് ആദ്യം സ്വീകരിക്കാൻ കഴിയുന്നത് മാതാപിതാക്കൾക്കായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. പലപ്പോഴും കുഞ്ഞുങ്ങൾ വഴിതെറ്റുന്നു എന്ന് നമ്മുടെ ഡീക്കൻ ആരംഭത്തിൽ പറഞ്ഞതുപോലെ നമ്മളെപ്പോഴും വിലപിക്കുന്നത് അങ്ങനെയാണ്. കുഞ്ഞുങ്ങൾ വഴിതെറ്റുന്നു, വഴിതെറ്റുന്നു. എന്തുകൊണ്ടാണ് അവർ വഴിതെറ്റുന്നത്? അവരാരും സ്വാഭാവികമായി വഴിതെറ്റാൻ ആഗ്രഹിച്ചിട്ടില്ല. അവരുടെ കണ്ണിൽ നോക്കിയാൽ അവരൊട്ട് വഴിതെറ്റുന്നുമില്ല. അവർക്കറിയാവുന്ന, അവർ കണ്ടിട്ടുള്ള വഴിയിലൂടെ അവർ നടക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇനി വഴിതെറ്റുന്നു എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ആർക്കാണ്? മറ്റുള്ളവർക്കാണ്. മുതിർന്നവരൊക്കെ മാറി നിന്ന് നോക്കുമ്പോഴാണ് അത് വഴി തെറ്റിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി എന്തുകൊണ്ടാണ് ആ കൊച്ചു വഴിതെറ്റിയെന്ന് മാതാപിതാക്കൾക്ക് മനസ്സിലായി, പക്ഷേ കുഞ്ഞിന് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം. ഒരു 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 ലഹരി ഉപയോഗിക്കുന്നു. ലഹരി ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് അത് ചീത്തയാണ് ചീത്തയാണ് തെറ്റാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്നല്ലാതെ അതവനെ എങ്ങനെ അഫക്റ്റ് ചെയ്യുമെന്ന്, ചിലപ്പോൾ ബയോളജിക്കലി എങ്ങനെ അഫക്റ്റ് ചെയ്യുമെന്ന് മാത്രം അവർക്കറിയായിരിക്കും. അവന്റെ ആത്മാവിനെ എങ്ങനെ അഫക്റ്റ് ചെയ്യുമെന്ന് അവനതിനെക്കുറിച്ച് അറിയണമെന്നില്ല. ഇനി അങ്ങനെ ചെയ്താലുള്ള ഭവിഷ്യത്തുകൾ എന്താണ് എന്ന്, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യരുതെന്ന് പഠിപ്പിക്കുന്നതെന്ന് അവരറിയണമെന്നില്ല. എപ്പോഴും ഒരു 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 കൗമാരക്കാരന്റെ, കൗമാരക്കാരിയുടെ, ഒരു യുവത്വത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു കുഞ്ഞിന്റെ ഏറ്റവും വലിയ നീഡ് കാരണങ്ങൾ അറിയാനുള്ള നീഡാണ്. കാരണങ്ങൾ അറിയാനുള്ള നീഡാണ്. എന്തുകൊണ്ടാണ് എന്നോട് അങ്ങനെ പറയുന്നത് എന്നും കൂടെ ചേർത്ത് നിങ്ങൾ അവരോട് പറഞ്ഞാൽ അവർക്കത് സ്വീകാര്യമാണ്. ചെയ്യരുത് എന്ന് മാത്രം പറഞ്ഞാൽ അടിച്ചമർത്തപ്പെടുന്ന പോലെയായിരിക്കും അവർക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ കോഴ്സ് ക്രമീകരിച്ചിരിക്കുന്ന മുഴുവനും കാരണങ്ങൾ അവരെ അറിയിക്കാൻ വേണ്ടിയാണ്. നമ്മൾ നിരന്തരം കൊടുക്കുന്ന വിശ്വാസ പ്രബോധനങ്ങളുടെ കാരണങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ, ധാർമ്മിക നിയമങ്ങളുടെ കാരണങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്തുകൂടാ എന്ന് ഈ ലോകം മുഴുവനും സഭ മുഴുവനും പറയുന്നതിന്റെ കാരണം എന്താണ്, അതിനകത്ത് ന്യായമുണ്ടോ? അവർ തന്നെ അത് കേട്ട ശേഷം ഓ അതുകൊണ്ടാണല്ലേ, അപ്പൊ അത് കാര്യമാണ്, ശരിയാണല്ലോ അത് എന്ന് പറയാൻ കഴിയുന്നതാണത്. അപ്പൊ അങ്ങനെയാണ് നമുക്കത് വളരാൻ കഴിയുന്നത്. ഞങ്ങളുടെ സ്റ്റാർട്സിലൊക്കെ ആണെങ്കിൽ എപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. അതുകൊണ്ടാണ് അതിൽ നിലനിൽക്കാൻ ഒരു കുട്ടിക്ക് കഴിയുന്നത്, കാരണങ്ങൾ അറിയുക. അപ്പൊ അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് കാരണങ്ങൾ അറിയാനുള്ള ഒരു സോഴ്സാണ്, ഒരു ഓപ്പൺ പ്ലാറ്റ്ഫോമാണ്. നിങ്ങളോട് ഈ കോഴ്സിൽ പങ്കെടുക്കുന്ന കുഞ്ഞുങ്ങളോട് ഞാൻ സ്നേഹത്തോടെ ആദ്യമേ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അടുത്ത ക്ലാസ്സിൽ തൊട്ടാണല്ലോ നമ്മളൊരു സംഘമായിട്ട് യാത്ര ചെയ്ത് തുടങ്ങുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയിലേക്കാണ് നിങ്ങൾ പ്രവേശിക്കാൻ പോകുന്നത് നമ്മളോട് ഒരുമിച്ച്. അതിനകത്ത് പ്രവാസശബ്ദത്തിന്റെ ആളുകളുണ്ട്, എന്നെ പോലെയുള്ള വൈദികരുണ്ട്, ഇടയ്ക്ക് അഭിനന്ദ പിതാക്കന്മാർ നിങ്ങളോട് സംസാരിക്കും. അങ്ങനെ ഒരു സംഘം പരിശുദ്ധ സഭയുടെ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നുള്ള ആളുകളോട് ചേർന്ന് ഉള്ള ഒരു കുഞ്ഞു സംഘമായിട്ട് നമ്മൾ അങ്ങ് മുന്നോട്ട് യാത്ര ചെയ്യുകയാണ്. ഒരു വർഷത്തെ യാത്ര. ഈ ഒരു വർഷത്തെ യാത്ര പൂർത്തിയാകുമ്പോൾ നിങ്ങൾ ഞങ്ങളെപ്പോലെ സംസാരിക്കാൻ കഴിയുന്ന, പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി സംസാരിക്കാൻ കൂടെ കഴിയുന്ന വ്യക്തമായ ബോധ്യങ്ങളുള്ള ആളുകളാകണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ചിലപ്പോഴൊക്കെ ഇങ്ങനെ കാണാറില്ലേ, ഒരു 20-25 വയസ്സായ ഒരു പെൺകുട്ടിയോട്, 20-23 വയസ്സായ പെൺകുട്ടിയോട് പോലും എനിക്ക് കല്യാണം കഴിക്കണ്ടേന്ന് ചോദിച്ചാൽ അമ്മയൊന്ന് പോയാമേ, ഇപ്പൊ ഒന്നും പറ്റത്തില്ല, എന്നെ കൊണ്ടും പോയി, അമ്മയ്ക്ക് വേറെ പണിയില്ലേ എന്ന് മറുപടി പറഞ്ഞ് നമ്മൾ കേൾക്കും. എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്നത്, അമ്മേ എനിക്ക് ഒരു കുടുംബജീവിതം നയിക്കാനുള്ള പ്രായമാകുമ്പോഴേ എന്നെ അതിലേക്ക് നയിക്കണം എന്ന് അറിവോടും വിവേകത്തോടും കൂടെ പറയാൻ കഴിയുന്ന ഒരു കുഞ്ഞ് ഉണ്ടായിരിക്കുന്ന ഒരു കുടുംബത്തിന്റെ അനുഗ്രഹമാണ്. ചെറുപ്പം മുതൽ തന്നെ അടുത്ത തലമുറയെക്കുറിച്ച് ചിന്തിക്കുന്ന, പലപ്പോഴും പ്രീമാരിയേഴ്സിന് വരുന്ന കുട്ടികളോട് പോലും കുഞ്ഞുങ്ങളെക്കുറിച്ച് നിങ്ങളുടെ വിചാരം എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ആലോചിച്ചില്ല ചാ എന്നാണ് പറയുക. എത്ര കുഞ്ഞുങ്ങളൊക്കെ വേണം നിങ്ങളുടെ സ്വപ്നം, അതൊന്നും ആലോചിച്ചില്ല ചാ എന്നാണ് പറയുക. കുഞ്ഞുങ്ങൾ വേണമെന്ന് തന്നെ ആലോചിക്കാതെയാണ് വിവാഹത്തിലേക്ക് പോലും ഒരു വലിയ ശതമാനം ആളുകളും വരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു കൗമാരക്കാരി, ഒരു കൗമാരക്കാരൻ എനിക്ക് വലുതാകുമ്പോൾ ധാരാളം കുഞ്ഞുങ്ങളുള്ള ഒരു കുടുംബത്തിന്റെ നാഥനും നാഥയുമാകണം എന്ന് സ്വപ്നം കാണാൻ, അതെന്തുകൊണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് സ്വപ്നം കാണാൻ അവർക്ക് കഴിയുന്ന വിധത്തിൽ അവരെ നമ്മൾ ഒരുക്കണം. സ്നേഹം, വിവിധ തരത്തിലുള്ള സ്നേഹങ്ങളെ വിവേചിച്ചറിയാൻ, സ്നേഹം വഴിതെറ്റിക്കപ്പെടുന്ന ഇടങ്ങളെക്കുറിച്ചറിയാൻ, കാപട്യത്തിന്റെ മേഖലകളെക്കുറിച്ച് അറിയാൻ, ചതിക്കുഴികളെക്കുറിച്ച് അറിയാനൊക്കെ ഈ കുഞ്ഞുങ്ങൾ പ്രാപ്തരാകേണ്ടതുണ്ട്. അത് വെറുതെ പറയുകയല്ല, അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് നോക്കരുത്, അതെടുക്കരുതെന്ന് പറയുകയല്ല. എന്തുകൊണ്ട് അങ്ങനെയെന്ന് ബോധ്യപ്പെടുന്ന ഒരു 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 യാത്രയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ യാത്രയിലുടനീളം ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മൾ ഒരുമിച്ചാണ് യാത്ര ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരു റിസർവേഷനും കൂടാതെ, ഒരു മടിയും കൂടാതെ, അതെന്താ അപ്പൊ അങ്ങനെ, അങ്ങനെ അല്ലെങ്കിൽ എന്താണ് കുഴപ്പം എന്ന് ചോദിക്കാനുള്ള അവസരത്തിന്റെ ഒരു ഇടമാണ് നിങ്ങൾക്കായി തുറന്നു കിട്ടുന്നത്. ഇത് ചുമ്മാ ഒരു കോഴ്സും പഠിപ്പിക്കലൊന്നുമല്ല. നമ്മൾ ഒരുമിച്ച് വർത്തമാനം പറയുന്ന, നമ്മൾ ഒരുമിച്ച് സംസാരിക്കുന്ന, നിങ്ങളെ കേൾക്കുന്ന, നിങ്ങളോട് ചില കാര്യങ്ങളൊക്കെ പറയുന്ന, നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന നല്ലൊരു സൗഹൃദത്തിന്റെ ഒരു കുടുംബം വളർന്നു വരുവാണ്, അങ്ങനെ വളർന്നു കഴിഞ്ഞാൽ നിങ്ങളെ പങ്കെടുക്കുന്ന ആളുകൾ, ഈ കുഞ്ഞുങ്ങളെല്ലാം ഒരു ബാച്ച് പോലെ വളരുകയും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളുകളായി മാറുകയും നിങ്ങളുടെ സൗഹൃദമൊക്കെ ജീവിതകാലം മുഴുവനും നിലനിൽക്കുകയും ഒക്കെ ചെയ്ത് നിങ്ങൾ കൂട്ടായ്മയിൽ ശുശ്രൂഷയൊക്കെ ചെയ്യുന്ന, അന്യോന്യം ബന്ധപ്പെട്ടിരിക്കുന്ന, താഴെയുള്ള കുഞ്ഞുങ്ങളെ പരിശീലിപ്പിച്ച് വളർത്താൻ കഴിവുള്ളവരായിത്തീരുന്ന അങ്ങനത്തെ ഒരു ചെറിയ ഒരു പുളിമാവ് രൂപപ്പെടുത്താനാണ് ഇന്ന് തിരുസഭ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഈ അഭിമിത പിതാക്കന്മാരൊക്കെ ഇന്ന് ഒരുമിച്ച് കൂടിയൊക്കെ ചെയ്ത് ഒരു പുളിമാവിനെ രൂപപ്പെടുത്തുക എന്ന് വെച്ചാൽ ചെറിയൊരു ഗ്രൂപ്പ്, ഒരു 100-ൽ ശിഷ്ടം ആളുകൾ മാത്രം പങ്കെടുക്കുന്ന ഒരു ചെറിയ കോഴ്സാണ് ഇപ്പം ആരംഭിക്കുന്നത്. പക്ഷേ അതൊരു വലിയ ഗ്രൂപ്പാണ്. ശരിക്കും ഈശോ തന്റെ പരസ്യജീവിതം ആരംഭിച്ചപ്പോൾ 100 പേരില്ലായിരുന്നു, 12 പേരെ ഉണ്ടായിരുന്നു, 12 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഇന്ന് വളർന്ന് ഇതുപോലെ ആയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ചെറിയ ഗ്രൂപ്പുകൾക്കാണ് എപ്പോഴും കമ്മ്യൂണിക്കേഷനൊക്കെ സാധ്യമാകുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ ഉൾപ്പെടെ അറിയാൻ കഴിയുന്നത്, നിങ്ങൾക്ക് പേഴ്സണലായിട്ട് കൗൺസിലിങ്ങുകൾ തരാൻ കഴിയുന്നത്, ഇതൊക്കെ സാധിക്കുന്നത് ചെറിയ ഗ്രൂപ്പിലാണ്. അതുകൊണ്ടാണ് കർത്താവ് അങ്ങനെ ഒരു ചെറിയ ഗ്രൂപ്പിനെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഒരുമിച്ച് വലിയ സൗഹൃദത്തിലും സ്നേഹത്തിലും, മിശിഹായുടെ സ്നേഹത്തിൽ, സൗഹൃദത്തിൽ നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകും. അതിന് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. നമ്മുടെ കോഴ്സിന്റെ വിശദാംശങ്ങളൊക്കെ നിങ്ങളോട് അതിന്റെ ന്യൂആൻസ് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് നമ്മുടെ ഡീക്കനാണ്. ഇന്നും അടുത്ത ക്ലാസ്സിലൊക്കെ ആയിട്ട് ഡീക്കനും നിങ്ങളോട് ഇതിന്റെ കോഴ്സ് എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നതൊക്കെ സംസാരിക്കും. ഞങ്ങൾ പല ആളുകൾ നിങ്ങൾക്ക് പരിചയമുള്ളവരും ഇല്ലാത്തവരുമായ തിരുസഭയിലെ ഇന്ന് ഏറ്റവും ശക്തമായി ഈ വിധത്തിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ കാര്യകാരണങ്ങൾ പറഞ്ഞു തരാൻ കഴിയുന്ന വിധത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരുടെയും സന്യസ്തരുടെയും അൽമായ ശുശ്രൂഷകരുടെയൊക്കെ ഒരു സംഘമാണ് നിങ്ങളോട് കൂടെയുള്ളത്. അപ്പം അത് നിങ്ങൾക്ക് ഒത്തിരി കോൺഫിഡൻസ് തരണം എന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ പരിപാലനയ്ക്ക് നമ്മളെ തന്നെ സമർപ്പിക്കുകയും ഈശോ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും കൂടെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും അതോടൊപ്പം തന്നെ മനുഷ്യൻ്റെയും പ്രീതിയിൽ വളർന്നു വന്നതുപോലെ വളർന്നു വരാനുമുള്ള ഒരു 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 സ്വപ്നം നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അതിനുള്ള കൃപകൾ നമ്മുടെ മേൽ സമൃദ്ധമായി അവിടുന്ന് വർഷിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയും ചെയ്യുന്നു.